I am the way and the truth and the life. No one comes to the Father but by me. John chapter 14, verse 6.
ആരാണ് ദൈവപുത്രൻ? ആരാണ് ക്രിസ്തു? ഏത് കാലഘട്ടത്തിലും നാം അവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആവേശത്തോടെ ഏത് കാലഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ക്രിസ്തു. നസ്രത്തിലെ നാഴിയിടങ്ങഴി മണ്ണിൽ നിന്ന് ജനകോടികളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ ആദ്യ നൂറ്റാണ്ടിലെ ആ റിബൽ റബ്ബായി, പരിമിതനായ മനുഷ്യന് ഇനിയും അളക്കാനാവാത്ത അപരിമേയനായ ക്രിസ്തു. ബെത്ലഹേമിലെ ആട്ടിടയന്മാർക്ക് അവനടുത്തെത്താനുള്ള ദൂരം വളരെ ചെറുതായിരുന്നു, എ വാക്കബിൾ ഡിസ്റ്റൻസ്. രാത്രി അവർക്ക് ദൂത് കിട്ടിയപ്പോൾ ആ രാത്രി തന്നെ അവർ ചെന്നു അവൻ്റെ മുൻപിൽ മുട്ടുമടക്കി ആരാധിച്ചു. അവനോടൊപ്പം നടന്ന പാവപ്പെട്ട മനുഷ്യർ അനേകരുണ്ടായിരുന്നു. അന്ധരും ദരിദ്രരും ഗണികകളും പട്ടിണിപ്പാവങ്ങളും, അക്ഷരാർത്ഥത്തിൽ the expendables, സമൂഹത്തിൻ്റെ അരികു ചേർന്ന് ജീവിച്ചവർ. അവൻ്റെ ശിഷ്യന്മാർ പോലും മുക്കുവരായിട്ടുള്ള ശിഷ്യന്മാർ, ചുങ്കക്കാർ, പാപികൾ, അവർക്ക് അവൻ വളരെ അടുത്തായിരുന്നു. ഉത്ഥിതനായ ശേഷവും തിബേരിയോസിൻ്റെ തീരത്ത് അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഏകദേശം 200 മുഴത്തിലധികം അകലെയല്ലായിരുന്നു എന്ന് സുവിശേഷ താളുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഉയർപ്പിൻ്റെ പ്രഭയോടെ അവരുടെ ജീവിതത്തിൻ്റെ വിളുമ്പുകളിൽ തീരത്ത് അവനെപ്പോഴുമുണ്ട്. ഒരു മിനിറ്റിനകം അവർക്കൊക്കെ എത്തിച്ചേരാവുന്ന ഒരു ദൂരമായിരുന്നു ക്രിസ്തുവും അവരും തമ്മിലുണ്ടായിരുന്നത്. ഗലീലി മുതൽ ജെറുസലേം വരെയുള്ള യാത്രകളൊക്കെ 200 മൈലുകൾക്കുള്ളിലുള്ള യാത്രകളാണ്. അവൻ ചെറിയ വാക്കുകളാണ് ഉപയോഗിച്ചത്, കുഞ്ഞു കുഞ്ഞു ഉപമകൾ അവൻ പറഞ്ഞു. അങ്ങനെ അവൻ ജനമനസ്സുകളെ കീഴ്പ്പെടുത്തി ലോകത്തെ കൈവശപ്പെടുത്തി. ഒരുപക്ഷെന്നുണ്ടെങ്കിൽ ചിലരെങ്കിലും അവനെ ഒരു വിപ്ലവകാരിയായി കാണുന്നുണ്ടാകും. അവൻ ലോകത്തെ കൈവശപ്പെടുത്തി, ലോകത്തെ കീഴ്മേൽ മറിച്ചു.
ഏതാണ്ട് 332 പ്രവചനങ്ങൾ ഭൂമിയിൽ അവനെക്കുറിച്ച് നടന്നിട്ടുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്കെടുപ്പ്. വേദപണ്ഡിതരൊക്കെ ഇക്കാര്യത്തിൽ പൊതുവായ ഒരു സമ്മതം പറയുന്നുണ്ട്. പ്രാചീന കാലം മുതൽ തന്നെ ഈ മനുഷ്യൻ സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലിന് വേണ്ടി കാതോർത്തതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ആകാശം ഇടപെട്ടെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. മനുഷ്യൻ്റെ ചരിത്രത്തിലുടനീളം നാം പരിശോധിച്ചാൽ ഈ സ്വർഗത്തിൻ്റെ ഇടപെടലിന് വേണ്ടി അവൻ കാതോർക്കാറുണ്ടായിരുന്നു. ഈശോയ്ക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് പാഴ്സി മതശില്പി സെരവസ്റ്റർ കന്യകയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒഷേദാർ എന്ന നീതിയുടെ രാജാവിനെക്കുറിച്ച് അവരുടെ ബൈബിളായ സെന്നവസ്ഥയിൽ കുറിച്ചിടുന്നുണ്ട്. ഈ ഒഷേദാർ 33-ാമത്തെ വയസ്സിൽ സൂര്യന് നേരെ നിൽക്കുമ്പോൾ സൂര്യൻ നിശ്ചലനാകുമെന്ന് ആ പുസ്തകത്തിലുണ്ട്. ഗ്രീക്ക് മഹർഷി, യവന മഹർഷിയായ ഹെരാക്ലീറ്റസ് ഈശോയ്ക്ക് 1500 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ്റെ ഉൽപ്പത്തിക്ക് കാരണവും സൃഷ്ടിക്ക് മകുടവുമായ ലോഗോസ് എന്ന ചൈതന്യ സ്വരൂപനെ അന്തരംഗത്തിൽ കാണാൻ മനുഷ്യവംശത്തെ ആഹ്വാനം ചെയ്തു. നമുക്കറിയാം, ലോഗോസ് എന്ന് പറയുന്നത് പൂർണ്ണമായ ജ്ഞാനമാണ്, പൂർണ്ണമായ സ്നേഹമാണ്, പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ്. ഇതാണ് ലോഗോസ്. ഈ ലോഗോസ് നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് ഗ്രീക്ക് ഫിലോസഫി പഠിപ്പിക്കുന്നത്, ഹെരാക്ലീറ്റസ് പറഞ്ഞത്. ഹൈന്ദവ മതം അവൻ 1600 വർഷങ്ങൾക്ക് മുൻപ് വേദോപനിഷത്തിൽ മർത്യപാപ പരിഹാരത്തിന് വേണ്ടി ഒരു പ്രജാപതിയാഗം നടക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കഠിനോപനിഷത്ത് അവനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു പരമസിദ്ധൻ പടിഞ്ഞാറേ ആകാശത്ത് നിന്ന് ഉദയം ചെയ്യുമെന്ന് ചൈനയിലെ തത്വജ്ഞാനി കൺഫ്യൂഷ്യസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. റോമൻ കവിയായ വെർജിൽ ഈശോയ്ക്ക് 50 വർഷങ്ങൾക്ക് മുൻപ് കന്യകയുടെ പുത്രനാൽ ഒരു സുവർണയുഗം റോമാക്കാരുടെ അടിമ കോളനിയിൽ നിന്ന് പിറക്കുമെന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് യഹൂദ മതത്തിന് പുറമേയുള്ള ധാരാളം പ്രവചനങ്ങളാണ്. എന്നാൽ യഹൂദ മഹർഷിമാർ, യഹൂദ പ്രവാചകന്മാർ യഹൂദ മതത്തിൽ ക്രിസ്തുവിന് 700 വർഷങ്ങൾക്ക് മുൻപും 500-ഉം 600 വർഷങ്ങൾക്ക് മുൻപും ജനതകളുടെ പ്രകാശമായ ക്രിസ്തുവിനെക്കുറിച്ച്, അവൻ്റെ വരവിനെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്നുണ്ട്. ഏശയ്യ, ജെറമിയ, സക്കറിയ, ആമോസ്, ഹോസിയ ഈ പ്രവാചകന്മാരൊക്കെ ക്രിസ്തുവിന് 700-600 വർഷങ്ങൾക്ക് മുൻപ് ഈ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച്, അവൻ ആരിൽ നിന്ന് പിറക്കുമെന്നും അവൻ എങ്ങനെ എവിടെ ജീവിക്കുമെന്നും അവൻ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് തിരിച്ചു വരുമെന്നും അവൻ വന്നു കഴിഞ്ഞാൽ ആഘോഷത്തോടുകൂടി ഓശാന പാടി അവനെ ജനം എതിരേൽക്കുമെന്നും അവൻ കുരിശിൽ മരിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്നും അവൻ എങ്ങനെ മരിക്കും എന്ന് പോലും, കൈകാലുകൾ കുത്തിത്തുളച്ചവൻ മരിക്കുമെന്ന് 22-ാം സങ്കീർത്തനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അവൻ 1000 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട സങ്കീർത്തനങ്ങൾ അവൻ്റെ വരവിനെ, ജീവിതത്തെ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. യെശയ്യാ പറഞ്ഞു, അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിച്ചുകൊണ്ട് നസ്രത്തിലെ ക്രിസ്തു വരുന്നു. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 21-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. ക്രിസ്തു ഈ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. പള്ളിയിലുള്ള എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നുവെന്ന് ലൂക്കാ സാക്ഷിക്കുന്നുണ്ട്. അവനിത് പറഞ്ഞപ്പോൾ അവൻ ഉദ്ഘോഷിച്ചു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്തിതാ നിറവേറിയിരിക്കുന്നു. ഏത് തിരുവെഴുത്ത്? കർത്താവിൻ്റെ അഭിഷിക്തനാണ് ഞാൻ എന്ന തിരുവെഴുത്ത്. ജനം ആശ്ചര്യഭരിതരായി അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ തുടർന്നു, സമയം സമാഗതമായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ജനം തിരക്കി, എവിടെയാണ് ദൈവരാജ്യം? നീ പറയുന്ന ദൈവരാജ്യം എവിടെയാ? അവൻ വളരെ വ്യക്തമായി പറഞ്ഞു, ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ്, നിങ്ങളുടെ ഇടയിലാണ്. എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഗതി തിരിച്ചു വിടുക, ഇതാണ് ദൈവരാജ്യം. പണ്ട് ഒരു കഥയുണ്ട്, സൃഷ്ടികർമ്മം കഴിഞ്ഞ് ദൈവം ഭയപ്പെട്ടു പോയൊരു കഥ. സൃഷ്ടിയെല്ലാം കഴിഞ്ഞിട്ട് ദൈവം ഈ സൃഷ്ടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് വെറുതെ ഒന്ന് തിരക്കി. അപ്പോഴാണ് മാലാഖമാർ പറഞ്ഞു, കംപ്ലൈൻ്റാണ്, കംപ്ലൈൻറ്റ് ബോക്സ് നിറയെ പരാതികളാണെന്ന്. ഒരു സസ്യവും ഒരു ജന്തുവും ഒരു മനുഷ്യ സൃഷ്ടി പോലും അത്ര പോരാ എന്നാണ് സൃഷ്ടികളെല്ലാം പറയുന്നത്. ഉദാഹരണത്തിന് പഴങ്ങൾ അത്ര പോരാ എന്ന് ഒരു കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ചക്കയ്ക്കുള്ളിൽ ധാരാളം കുരുവും ചവണിയുമാണ്, ഇത്രയുമൊന്നും ആവശ്യമില്ലായിരുന്നു. പറങ്കിമാമ്പഴത്തിൻ്റെ കുരു അത് വെളിയിൽ ചാടി തൂങ്ങിക്കിടക്കുന്നു, ഇതൊക്കെ അകത്ത് വെച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരു കംപ്ലൈൻറ്റ് വന്നു. ഈ ജന്തുക്കളിൽ ചിലത് ചാടുന്നു, ചിലത് എഴയാനാണ് വിധി. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിനും കംപ്ലൈൻറ്റ്. മനുഷ്യരും പറഞ്ഞു, ഈ പുരുഷവർഗം കുറച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, മിതഭാഷണമാണ്. പക്ഷേ സ്ത്രീകൾ അങ്ങനല്ല. ഒരു ദിവസം 20,000 വാക്ക് വരെ ഉപയോഗിക്കുന്ന സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാ അർത്ഥത്തിലും സൃഷ്ടി അത്ര പോരാ, പരാതികളുടെ ഒരു പ്രഹേളിക തന്നെയാണ് കംപ്ലൈൻറ്റ് ബോക്സ്. സൃഷ്ടി ഒട്ടും ശരിയായിട്ടില്ല.
അതുകൊണ്ട് ഈ ദൈവത്തെ ഒന്ന് നേരിൽ കാണാൻ വേണ്ടി മനുഷ്യനെല്ലാവരും കൂടി സമരവുമായി സ്വർഗത്തിലേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. ദൈവം പേടിച്ചു പോയെന്നാണ് കഥ. ഇനിയിപ്പോൾ എന്താ ചെയ്യും? തൽക്കാലം ഒന്ന് മാറി നിൽക്കാം, ആളുകളൊന്ന് തണുക്കുന്നത് വരെ. പക്ഷേ എവിടെ പോയി മാറി നിൽക്കും? അപ്പോൾ സ്വർഗത്തിലെ തലമൂത്ത ദൂതന്മാരെല്ലാം മാലാഖമാരെല്ലാം വന്നിട്ട് പല സ്ഥലങ്ങൾ പറഞ്ഞു. ഹിമാലയത്തിൽ പോയി ഒളിക്കുന്നത് നല്ലതാണ്, ചിലർ പറഞ്ഞു കൈലാസത്തിൽ നല്ലതാണ്, ചിലർ പറഞ്ഞു പാതാളത്തിൽ ഒളിച്ചു അവൻ വരികയില്ല, ചിലർ പറഞ്ഞു അന്യഗ്രഹങ്ങളിലൊക്കെ പോകുന്നത് നല്ലതാണ്. പക്ഷേ ദൈവത്തിന് മനസ്സിൽ ഒന്നും സേഫല്ല, ഈ മനുഷ്യൻ ഇതെല്ലാം കണ്ടുപിടിക്കും. അപ്പോൾ കൂട്ടത്തിലൊരു മാലാഖ അഭിപ്രായം പറഞ്ഞത്രേ, അതേ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെ കയറി കൂടിക്കോ, ഒരു കാരണവശാലും അവൻ തരയില്ല. സത്യമല്ലേ? തീർത്ഥാടന കേന്ദ്രങ്ങളായ തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളായ ധ്യാന കേന്ദ്രങ്ങളുമൊക്കെ നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ദൈവത്തെ. എപ്പോഴും ദൈവത്തെ അൾത്താരയിൽ മാത്രം തിരഞ്ഞ് തൃപ്തി അടയുകയാണ്. അതുകൊണ്ടാണ് ഈ ഞായറാഴ്ചത്തെ ഒരു മണിക്കൂർ മാത്രം മതി നമുക്ക് ദൈവം, രാവിലത്തെ അരമണിക്കൂർ മാത്രം മതി ദൈവം, അത് കഴിഞ്ഞാൽ പിന്നെ ദൈവമില്ല. പക്ഷേ ദൈവത്തെ യഥാർത്ഥത്തിൽ കണ്ടെത്തേണ്ടത് ഉള്ളിലാണ്. ഇങ്ങനെ പറയാറുണ്ടല്ലോ, ആയിരങ്ങൾ അന്വേഷിക്കുന്നു, ഒരുവൻ മാത്രം യഥാർത്ഥ സന്യാസിയാകുന്നു. 10,000 യഥാർത്ഥ സന്യാസികളിൽ ഒരുവൻ മാത്രം ദൈവത്തെ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുറമേ ഉള്ളതെല്ലാം ഈ ഉള്ളിലെ സത്യത്തെ പുനരാവിഷ്കരിക്കാൻ തുടങ്ങണം. ഈ പുറമേ കാണുന്നതെല്ലാം നമ്മുടെ ഉള്ളിലെ ഈ സത്യത്തെ, ക്രിസ്തു നമ്മുടെ ഉള്ളിലാണ്, ഇതിനെയാണ് പുനരാവിഷ്കരിക്കേണ്ടത്. അപ്പോഴാണ് ക്രിസ്തുവിലേക്കുള്ള നമ്മുടെ അകലങ്ങളൊക്കെ കുറയുന്നത്. ആ ബലച്ചന പാടുന്നത് പോലെ അല്ലേ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ, വിജനമായ ഭൂവിലുമില്ല ഈശ്വരൻ, അവസാനം എന്നിലേക്ക് ഞാൻ തിരഞ്ഞു, എൻ്റെ ഉള്ളിൽ. പ്രിയപ്പെട്ടവരെ, ഈ ഈശോയുടെ സ്നേഹം മുഴുവൻ തുടിച്ചത് ദൈവരാജ്യം അത് നിൻ്റെ ഉള്ളിലാണ് എന്ന സന്ദേശത്തിലാണ്. അവിടുത്തെ ജീവിതം മുഴുവനും പറഞ്ഞു വെച്ചത് ദൈവത്തിൻ്റെ രാജ്യം, the presence of God, അത് നമ്മുടെ ഉള്ളിലാണ്. അതായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിത ദൗത്യം. അവൻ്റെ കാലത്തും അതിനു മുൻപും അതിന് പിൻപുമൊക്കെ ഈ ദൈവരാജ്യം, ദൈവാധിപത്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇത് മനുഷ്യൻ്റെ ഒരു സ്വപ്നമായിരുന്നു. നമുക്കറിയാം, ദാവീദിൻ്റെ കാലത്തെ പോലെ ദൈവത്തെ മാത്രം മുൻനിർത്തി ഉടമ്പടിബദ്ധമായ ഒരു നിയമവാഴ്ച പുനഃസ്ഥാപിക്കാനായിരുന്നു യഹൂദര് ശ്രമിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവരാജ്യമെന്ന് പറയുന്നത് ഉടമ്പടിബദ്ധമായ ഒരു നിയമവാഴ്ച പുനഃസ്ഥാപിച്ചാൽ ദൈവരാജ്യമായി.
അങ്ങനെ മാത്രമേ ആ പഴയ സ്വർഗം ഏദൻ തിരികെ കൊണ്ടുവരാനാവൂ എന്നാണ് യഹൂദർ വിശ്വസിച്ചത്. ഈ യഹൂദരിൽ തന്നെ ചിലർ, തീക്ഷ്ണമതികളായ ചിലർ പറഞ്ഞത് ഒരു വിശുദ്ധ യുദ്ധത്തിലൂടെ മാത്രമേ സ്വർഗം സ്ഥാപിക്കാനാവൂ. അതുകൊണ്ടാണ് ഒരു പൊളിറ്റിക്കൽ റവല്യൂഷന് വേണ്ടി അവരിൽ ചില തീവ്രവാദികൾ, സെലട്സ്, ആഗ്രഹിച്ചു. ഫരീസേയർ പറഞ്ഞത് നിയമത്തിൻ്റെ നിഷ്കർഷ പാലനം, അതുകൊണ്ട് മാത്രമേ ദൈവരാജ്യം സൃഷ്ടിക്കാനാവൂ. ഖുമ്രാൻ സന്യാസികൾ അഥവാ ഖുമ്രാൻ ഗുഹകളിൽ കഴിഞ്ഞിരുന്ന സെലട്സ്, തീവ്രവാദികളായ ചില സന്യാസികൾ, അവർ പറഞ്ഞത് കർശനമായ തപസ് അനുഷ്ഠിച്ച് ശരീരത്തെ കൊന്ന് വേണം പറുദീസായ്ക്ക് വേണ്ടി ഒരുങ്ങി തീർക്കേണ്ടത്. സ്നാപകയോഹന്നാനൊക്കെ അതിൻ്റെ ലൈനിലൂടെ സഞ്ചരിച്ച ആളാണെന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ നീതിമാൻ്റെ അവകാശമാണ് ദൈവരാജ്യം. അത് മനുഷ്യൻ്റെ അധ്വാനവും ദൈവത്തോടുള്ള ഭക്തിയും കൊണ്ട് നേടിയെടുക്കേണ്ടതാണ്. ഇതാണ് പറുദീസ. പക്ഷേ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതല്ല. ക്രിസ്തു നമ്മളോട് പറഞ്ഞത് സ്വർഗമെന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമല്ല, മറിച്ച് നമ്മുടെ ആബായുടെ, എൻ്റെ അപ്പായുടെ സമ്പൂർണമായ ദാനമാണ്, സ്നേഹമാണ്, അവൻ്റെ കരുണയാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്നൊന്നും അവകാശപ്പെടാനില്ലാത്ത ആ കാലഘട്ടത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, the അനവീം ഓഫ് യാഹ്വേ, എക്സ്പെൻഡബിൾസ്, അവർ ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത എല്ലാവരാലും പരിത്യക്തരായ ആ ദരിദ്രന്മാർ എന്താ സംഭവിച്ചെന്നറിയാമോ? അവരുടെ കണ്ണുകളിൽ പ്രകാശം പരന്നു. വ്യവസ്ഥയില്ലാത്ത സ്നേഹമൊഴുക്കിക്കൊണ്ട് ഒരു ദൈവം എന്നോടൊപ്പമുണ്ട്, എന്നോട് ചങ്ങാത്തം കൂടാനുണ്ട് എന്ന ആ തിരിച്ചറിവുണ്ടല്ലോ, അവരത് നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ ദൈവത്തെ അവർ നെഞ്ചോട് ചേർത്ത് ലാളിച്ചു. ആ ദൈവത്തെ അവർ കേട്ടു. അവരോട് അവർ കഥ പറഞ്ഞു, അവരുടെ ജീവിത കഥകൾ പറഞ്ഞു. ഈ ദൈവം അവരെ കൊഞ്ചിച്ചതും അവരോട് കഥ പറഞ്ഞു കേൾപ്പിച്ചതും അവരങ്ങനെ വളർത്തിയെടുത്തു. അങ്ങനെ ദൈവം ഉള്ളിലാണെന്ന് അവർക്ക് ബോധ്യമായി. അതാണ് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു യാഥാർത്ഥ്യമാണ് ക്രൈസ്തവ മതത്തിൻ്റെ അടിത്തറ. ദൈവം നമ്മുടെ ഉള്ളിലാണ്. ഒരിക്കൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലൂടെ ധനാഢ്യനായ മനുഷ്യൻ ഇങ്ങനെ ശാന്തി തേടി നടക്കുകയാണ്. ആ ധനാഢ്യനായ മനുഷ്യൻ സോക്രട്ടീസിൻ്റെ അടുത്ത് എന്നൊരു കഥയുണ്ട്. സോക്രട്ടീസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഗുരു, എനിക്ക് മനസമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, എല്ലായിടത്തും അന്വേഷിച്ചു, ഇങ്ങനെ എല്ലായിടത്തും അന്വേഷിച്ചിട്ടും സമാധാനമില്ല കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്ര, ഒരാളെ വീട്ടിൽ നിർത്തിയിട്ട് ഇനി തീർത്ഥാടനത്തിന് ഇറങ്ങാവൂ. അപ്പോൾ ചോദിച്ചു, ആരെയാണ്? മറ്റാരെയല്ല, നിൻ്റെ അഹന്തയെ. അഹന്തയെ.
പ്രിയപ്പെട്ടവരെ, പുറമേ ഓടി നടന്ന് നമ്മൾ എന്തൊക്കെയോ ആയി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ ശൂന്യത മനസ്സിലാകുക. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ദൈവമുണ്ട്. നമ്മളും നമ്മുടെ അഹന്തയും ദൈവവും എല്ലാം കൂടെ ഒന്നിച്ചുള്ളിൽ വസിക്കുകയല്ല. അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ എളിമയോടെ ശൂന്യമാണ് എന്ന് പറയാൻ, ഈ കരങ്ങളിൽ ഒന്നുമില്ല എന്ന് പറയാൻ നമുക്കാവണം. അപ്പോൾ ദൈവം ഉള്ളിൽ നിറയും. അങ്ങനെ നിറയുമ്പോഴാണ് നമ്മൾ മറ്റൊരു ക്രിസ്തുവാകുക. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.